ചെന്ത്രാപ്പിന്നി കണ്ണംപുള്ളിപ്പുറം വായനശാല പരിസരം ഇനി സി സി ടി വി നിരീക്ഷണത്തിൽ. വാർഡ് മെമ്പർ ഹേന രമേശിന്റെ നേതൃത്വത്തിൽ വിവിധ കൂട്ടായ്മകളുടെ സഹകരണത്തോടെയാണ് പ്രദേശത്തെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചത്. East Tipu Sultan road, Sardar road, village office road, S N road, school മൈതാനം തുടങ്ങിയ സ്ഥലങ്ങളിലായി എട്ട് ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ശ്രീനാരായണ വായനശാല, എസ് എൻ ജി എസ് സമാജം, പെരുമ്പടപ്പ ഈസ്റ്റ് യു പി സ്കൂൾ, മരണാനന്തര സഹായ സമിതി തുടങ്ങി നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചത്. സമാജം ഹാളിൽ നടന്ന ചടങ്ങിൽ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തുകാരുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു ഒരു C C T V camera ഈ പ്രദേശത്ത് വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്ഥാപിക്കുക എന്നത്. ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുക. എട്ടോളം വരുന്ന ക്യാമറകളുടെ കണ്ണുകൾ ഇനി നമ്മുടെ വിവിധ പ്രദേശങ്ങളും നിരീക്ഷണത്തിലാണ്. അതിൻ്റെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ക്യാമറ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിന്നതിൻ്റെ പരിശോധന നടത്തുക എന്നുള്ളതല്ല, നമ്മുടെ കയ്പമംഗലം police സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊള്ളതിൻ്റെ നെറ്റ് കണക്ഷൻ കൂടി നൽകിക്കൊണ്ടാണ് ഈ ക്യാമറയുടെ പ്രവർത്തനം ഇന്നിവിടെ ആരംഭം കുറിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് നടക്കുന്ന ഏതെല്ലാം ശരിയല്ലാത്ത പ്രവർത്തനങ്ങളുണ്ടോ അതെല്ലാം പോലീസിൻ്റെ ശ്രദ്ധയിൽ തത്സമയം പെടുന്നതിന് ഉള്ള ഒരു സൗകര്യം കൂടി ഒരുക്കിക്കൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനം നമ്മളിന്ന് തുടങ്ങുന്നത്.
വാർഡ് മെമ്പർ ഹേന രമേശ് അധ്യക്ഷയായി.
മേടിച്ച് നമ്മൾ ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാമെന്ന് നമ്മൾ ആദ്യം വിചാരിച്ചത്. അങ്ങനെ ചെയ്ത് വന്നപ്പോൾ ഞങ്ങൾ പലരോടും സംസാരിച്ച് നമുക്ക് നമുക്കിതിനെ പറ്റി സത്യം പറയാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആർക്കും എ ബി സി ഡി അറിയില്ലായിരുന്നു, എങ്ങനെയാണ് ക്യാമറ, എങ്ങനത്തെ ക്യാമറ വെക്കണം എന്നുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് അതിനൊക്കെ വളരെ നിർദ്ദേശം തന്നാണ് ഞങ്ങൾക്ക് കെ ബി എല്ലാ കാര്യത്തിലും പോയി വാങ്ങാനും. സുമൻ സുമനും വളരെ ഹെൽപ്പാണ് കേട്ടോ. ഹെൽപ്പ് എന്ന് വെച്ചാൽ എല്ലായിടത്തേക്കും എവിടേക്ക് പോയാലും സുമനോട് സുമൻ സംസാരിക്കും. അപ്പോൾ നമുക്ക് പോയില്ലായിരുന്നു. അങ്ങനെ കുറച്ച് പേര്, വളരെ കുറച്ച്, എല്ലാം എണ്ണാവുന്ന പേരുകളാണ് നമുക്ക് ഇതിനോട് സഹകരിക്കാനുണ്ടായിരുന്നുള്ളൂ. എങ്കിലും അത് നമ്മൾ ഭംഗിയായിട്ട് നമുക്ക് നടത്താനൊക്കെ സാധിച്ചിട്ടുണ്ട്. കുറച്ച് വൈകിയെങ്കിൽ പോലും ഞങ്ങളത് വിഷുവിന് ഞങ്ങൾ ചെയ്യണമെന്നാണ് വിചാരിച്ചിരുന്നത്. വിഷുവിൻ്റെ വിഷു കൈനീട്ടമൊക്കെ നമ്മൾ നൽകണമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ അതിന് കുറച്ച് ഡിലേ വന്നു. എങ്കിലും നമുക്കിത് എനിക്ക് ഞാൻ പറയുക വെച്ചാൽ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ക്യാമറ, അതുമാതിരി വാട്ടർ കിയോസ്ക്, ഹൈമാസ്റ്റ്, ഇതൊക്കെ എൻ്റെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു.
കയ്പമംഗലം എസ് ഐ ടി അഭിലാഷ് മുഖ്യാതിഥിയായി.
നമുക്കും സ്റ്റേഷനിൽ നിന്ന് തന്നെ കാര്യങ്ങൾ പരിശോധിക്കുന്നതിനും വീക്ഷിക്കുന്നതിനും ഇത് ഉപകാരപ്പെടുന്നതാണ്. ഈ പങ്ക് സംഘ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റുന്നത് എൻ്റെ സന്തോഷമുണ്ട്.
ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ വീണ്ടും സംഘടിപ്പിക്കാൻ ഈ സംഘാടക സമിതി സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
M M Prathapan, Mohanan Kannampully, C A Jamal, Sini Kishore, Suman Kumar, K K Krishnan, Ramanathan തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.